നിലവിലെ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ വളരെ അപകടകരമായ സാഹചര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് അഡ്വക്കേറ്റ് jayashangar ആ ഒരു മനുഷ്യനെ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ ABC channel, അതേപോലെ തന്നെ മറുനാടന്, ഇത്തരം ചാനലുകളൊക്കെ പോയിട്ട് എങ്ങനെ വർഗീയത സൃഷ്ടിക്കാം എന്നാണ് അഭിഭാഷക ബിരുദം എടുത്തുകൊണ്ട് ഈ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും ഇന്നത്തെ ഒരു കേരളത്തിൻ്റെ വളരെ മനോഹരമായ സാഹചര്യം എങ്ങനെ മാറ്റിമറിച്ച് ഇവിടെ ഒരു കലാപഭൂമിയാക്കി മാറ്റാം, പ്രത്യേകിച്ച് കാലങ്ങളായിട്ട് RSSും സംഘ് പരിവാറും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെ കേരളത്തെ ഒരു കലാപഭൂമിയാക്കാം എന്ന് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ അഡ്വക്കേറ്റ് jayashangar ഇതിന് കൊടി പിടിച്ചുകൊണ്ട് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഇന്ന് കുറച്ചുകൂടെ വേഗതയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് PV anwar അദ്ദേഹം ഇത്തരത്തിൽ നിലപാടുകൾ എടുക്കണം എന്നാണ് യഥാർത്ഥത്തിൽ ഒരു MLA എന്നുള്ള നിലക്ക് ചെയ്യേണ്ട കാര്യം. പലപ്പോഴും കേരളത്തിലുള്ള പോലീസിലെ ഉയർന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ചെയ്ത് കാട്ടിക്കൂട്ടുന്ന ഒരുപാട് മോശമായ സാഹചര്യങ്ങൾ എങ്ങനെ സൃഷ്ടിക്കാം എന്നാണ് പ്രത്യേക പറയുകയാണെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ ടോട്ടലി നമ്മുടെ കേരളത്തിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും അല്ലെങ്കിൽ മുഴുവൻ സാഹചര്യങ്ങളെയും നമുക്ക് ഇത് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സ്വൽപ്പിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും വലിയ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആ മനുഷ്യൻ പോലും ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്ങനെ ഇവിടെ ഇത്രയ്ക്ക് വലിയ വലിയ, പ്രത്യേകിച്ച് മലപ്പുറത്തുള്ള ജനങ്ങളെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെയ്യാത്ത തെറ്റിനെ ശിക്ഷിക്കുക എന്നുള്ള ഒരു നിലപാട് കൂടെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം നിലപാടുകളൊന്നും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് കാലങ്ങളായിട്ട് സംഘ് പരിവാറും RSSും ചെയ്തുകൊണ്ടിരിക്കുന്ന പണി കുറച്ചുകൂടെ വേഗത കൂട്ടാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് jayashangar കൊട്ടേഷൻ എടുത്തതാണോ എന്ന് പോലും തോന്നിപ്പോവും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ നമ്മളെ മുഖ്യമന്ത്രിയുടെ നിലപാട് അതും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടാണ്. പ്രത്യേകിച്ച് PV അൻവറിനെ പോലെയുള്ള MLA-മാർ മുന്നോട്ട് വരണം എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഓരോ ചങ്കുറപ്പോടെയുള്ള വാക്കുകൾ ഓരോ ജനാധിപത്യ വിശ്വാസിക്കും ഒരിക്കലും അടിപതറില്ല എന്നുള്ളതാണ് നമുക്കിതിലൂടെ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു മെസ്സേജ്. ഒരു ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ചില ആളുകളൊക്കെ തോന്നും ഞാൻ എന്താണ് PV അൻവറിനെ വെള്ള പൂശുകയാണോ എന്ന്. ഒരിക്കലുമല്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെ ആയിരിക്കണം ഒരു ഭരണാധികാരി, അല്ലെങ്കിൽ ഒരു MLA ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു MP ഇങ്ങനെ ആയിരിക്കണം എന്നാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പ്ലാനുകളുണ്ടോ, അതൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല. നമ്മുടെ ഇവിടെ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ നിരപരാധികളായിട്ട് ഒരുപാട് ആളുകളെ പിടിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് എയർപോർട്ടിലൊക്കെ കള്ളക്കടത്ത് മാഫിയയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണ് പോലും ഓഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ അവിടെ ഉള്ള ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഈ മാഫിയയും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ ഓഡിയോയിലൂടെ കേൾക്കാവുന്നതായിരുന്നു. കാരണം ഇന്ന സമയത്ത് നിങ്ങൾ എത്തേണ്ട, കാരണം ഇന്ന സമയത്ത് അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രതിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്വർണ്ണക്കടത്തിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഏതൊരു വിഷയത്തിലാണെങ്കിലും സ്വർണ്ണക്കടത്താണെങ്കിലും ഗോൾഡ് കടത്താണെങ്കിലും ഇതിനൊക്കെ പിറകിൽ ഇതിൻ്റെയൊക്കെ ലാഭം കൈപ്പറ്റാൻ വേണ്ടി മാത്രമായിട്ട് ഉയർന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുൻപോട്ട് വരിക എന്നൊക്കെ പറയുമ്പോഴേ, ഞാൻ മുൻപ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വലിയ ഭീകരമായ അപകടകരമായ അവസ്ഥയിലേക്കാണ് കേരളത്തെ കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ മറക്കരുത്. ചില സമയങ്ങളിൽ ഈ അഡ്വക്കേറ്റ് jayashangar കേരള പോലീസിനെ പോലും കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്. നിലവിൽ ഇപ്പോൾ കേരള പോലീസിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് RSSുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് കേരള പോലീസിൽ സംഭവിച്ചിട്ട് ഉണ്ട് എന്നുള്ള വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ കുട പിടിച്ചുകൊണ്ട് ചില മന്ത്രിമാർ മുന്നോട്ട് വരിക എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ആ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധികാരികളായിട്ടുള്ള ചില മന്ത്രിമാരെന്നെ ചോദിക്കുകയാണ്, എന്താണ് ഇപ്പോൾ അതും ഇപ്പോൾ അധികാരത്തിലുള്ളവരാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് RSSുമായിട്ട് ഒരു കൂട്ടുകെട്ട്, എന്താണ് പ്രശ്നമെന്ന് നമ്മൾ ചിന്തിക്കണം. ഇവിടെ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു, എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇവിടെ വർഗീയത വളരരുത് എന്ന് വെച്ചിട്ട്. അതൊരു അത്തരത്തിലുള്ള ഒരു സംഘടനയാണ് എന്ന് മുദ്ര കുത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു, ചാപ്പ കുത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേപോലെ തന്നെ നിലവിൽ RSSും ഇതുപോലെ ഒരുപാട് പ്രാവശ്യം നിരോധിച്ച സംഘടനയാണ്. ഒരിക്കലും അത് ഒരു പ്രത്യേക ഒരു ഇതിൽ അജണ്ട അവർക്കുണ്ട്. പ്രത്യേകിച്ച് എങ്ങനെ വർഗീയത സൃഷ്ടിക്കാം, ഇത് മാത്രമാണ് RSSൻ്റെ ലക്ഷ്യം. അത് പലർക്കും അറിയുന്നതാണ്. ഇനി അതിനെ എത്ര തന്നെ ഇവിടെയുള്ള വലിയ വലിയ മന്ത്രിമാർ വെള്ള പൂശിക്കഴിഞ്ഞാലും അത് വെള്ളയാവില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. വളരെ അപകടകരമായ സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ഇവിടുത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ പറയുക, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ കേരളത്തിലെ ഉയർന്ന പോലീസ് തലം ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും RSSൻ്റെ പിറക് പിടിച്ചുകൊണ്ട് RSSൻ്റെ വക്താക്കളായി മാറുക എന്നൊക്കെ പറയുമ്പോൾ വലിയ അപകടം തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു മത, അതായത് പ്രത്യേക ഒരു അജണ്ടയോടുകൂടി ഒരു ഭീകരവാദ സംഘടനയാണ്, ഒരു ഹിന്ദുത്വ സംഘടന തന്നെയാണ് RSS എന്ന് ഞാൻ ഇതിലപ്പുറം ഇനി നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് RSSന് ഒരു സമയം ഇതേപോലെ നിരോധിച്ച ഒരു സംഘടനയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് മുൻപൊക്കെ ചില ആളുകൾ ഈ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് എന്തെങ്കിലും രഹസ്യ സംഭാഷണം നടന്നാൽ അതൊരു വലിയ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു മുസ്ലിം സംഘടന ആയതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു പ്രത്യേകിച്ച് ഇതൊരു RSSനെ ഒരിക്കലും ഒരു ഹിന്ദു സംഘടന എന്ന് പറയാൻ പറ്റില്ല, ഒരു ഭീകരവാദ സംഘടന എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതിനെ വെള്ളപൂശുക എന്നുള്ള പണിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഡ്വക്കേറ്റ് jayashangar എടുത്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോഴത്തെ ഒരു വളരെ അപകടകരമായ സാഹചര്യം എന്ന് പറയുമ്പോഴേ നിലവിലെ പോലീസുകാരൊക്കെ പ്രത്യേകിച്ച് ഇത്തരം കള്ളക്കടത്ത് മാഫിയയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക, അതിൽ നിന്ന് ലാഭം കൊയ്യുക, അതേപോലെ തന്നെ ഇത്തരം ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത സംഘടനയുമായ ദുഷിച്ച കൂട്ടുകെട്ട്, ഇതൊക്കെ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മളെ കേരള സംസ്ഥാനം എങ്ങനെ കുട്ടിച്ചോറാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടും യുക്തിപരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. ഇത് ചോറ് കഴിക്കുന്ന ഏതൊരു മലയാളിക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യം മാത്രമാണ്. നമ്മൾ ഇവിടെയൊന്നും നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും പ്രബുദ്ധരായ മലയാളികൾ കണ്ണു തുറക്കേണ്ട സമയമാണിത്. ഇനി സത്യങ്ങൾ ആര് വിളിച്ചു പറഞ്ഞാലും, അത് PV anwar ആണെങ്കിലും ഏതൊരു MLA വിളിച്ചു പറഞ്ഞാലും അതിനെ നമ്മൾ ന്യായീകരിക്കല്ല വേണ്ടത്. അതിനെ എങ്ങനെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രീൻ്റെ സൈഡിൽ നിന്ന് ഇതിന് വ്യക്തമായ ഒരു അന്വേഷണം തന്നെ വേണം. കാരണം പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇത്തരം വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് വലിയ സീനിയർ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇത്തരം വിഷയങ്ങളിൽ അകപ്പെടുക, ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ ഒരു രാജ്യത്തെ ഏറ്റവും വലിയ നടുക്കുന്ന ഓരോ പൗരനും സ്വത്തിനും ജീവനും ഭീഷണിയാവുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. നമ്മൾ മലയാളികൾ കണ്ണ് തുറക്കേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊന്നും നമ്മളൊരു രാഷ്ട്രീയ ചിന്താഗതിയോടെ അല്ല കാണേണ്ടത്. മലയാളികൾ ഒറ്റക്കെട്ടോടെ ഇത്തരം സാഹചര്യങ്ങളെ നേരിടണം എന്നാണ് പറയുന്നത്. നമ്മളെ രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തെ ഭാവിയിൽ വരാൻ പോകുന്ന അല്ലെങ്കിൽ വിഴുങ്ങാൻ പോകുന്ന ഒരു വലിയ സാഹചര്യം, ഒരു പക്ഷേ നാളെ ഇതിൻ്റെ പേരിൽ ഇവിടെ നമ്മളെ ഇന്ത്യ ഭരിക്കുന്ന ഇന്നത്തെ സർക്കാർ, പ്രത്യേകിച്ച് BJP സർക്കാർ RSSൻ്റെ അജണ്ടയോടെ കേരളത്തെ എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് നിലവിൽ ഇപ്പം മലപ്പുറത്തുള്ള ഒരു സാഹചര്യം എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് വലിയ ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരെയും സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഈ സ്ഥലം മാറ്റുക എന്ന് പറയുമ്പോഴേ അതും മതം നോക്കിയിട്ടാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത് നിലവിൽ. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? എന്തൊക്കെയോ വലിയ വലിയ അവസ്ഥകൾ മുറവിളി കൂട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഓരോ ജനാധിപത്യ വിശ്വാസികളും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളെ കേരളം വളരെ മധുര മനോഹരമായിട്ട് ഇവിടെ മതേതരത്വം നിലനിൽക്കണം. പ്രത്യേകിച്ച് ഇനി ഇപ്പോൾ കേരളം സംസ്ഥാനത്തിലൊക്കെയാണ് ഇനിയെങ്കിലും കുറച്ചെങ്കിലും നന്നായിട്ട് ഒരു മതേതരത്വ സംസ്കാരവും കൾച്ചറിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ വികലപ്പെടുത്താൻ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെ നേരിടണം. ഇനി ആര് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാലും അതിനെ അംഗീകരിക്കണം. മലയാളികൾ പ്രബുദ്ധ മലയാളികളാവേണ്ടത് ഇവിടെയാണ്. കള്ളക്കടത്ത് മാഫിയക്കും അതേസമയം തെറ്റ് ചെയ്യാത്ത ഒരുപാട് ആളുകളെ ജയിലിലടച്ചും അത്തരത്തിലുള്ള വലിയ അപകടത്തിലേക്ക് കേരളം വിട്ടുകൊടുക്കരുത് എന്ന് പ്രബുദ്ധരായ മലയാളികളും ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും ചിന്തിക്കണം. വളരെ യുക്തിയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു പാർട്ടിക്കും തീരെഴുതി കൊടുക്കാനുള്ളതല്ല നമ്മുടെ കേരളം. നമ്മൾ ഇവിടെ ജനാധിപത്യം നിലനിർത്തുക തന്നെ ചെയ്യും. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.